ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ invisible zip എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. അതിനായിട്ട് ബോഡി പാർട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ ഇഞ്ചാണ് ഞാൻ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ബാക്ക് പീസിനെ നമ്മൾ രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കണേ. ഈ ഒരു മുക്കാൽ ഇഞ്ചിൽ നിന്ന് നമുക്കൊരു മീതേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് ഇഞ്ചിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ ഈ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സിബ് വെക്കാനായിട്ട് ഫൂട്ടൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ രണ്ട് തരം ഫൂട്ടുണ്ട്, റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഫൂട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിവിടെ ഈ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ഈ ഒരു മാർക്ക് ചെയ്തത് വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ്ങിലും എൻഡിലും ലോക്ക് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അതിനുശേഷം ഈ ഒരു ബോഡി പാർട്ട് ഇതുപോലെ ഒന്ന് കണ്ടോ, ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പീസാണേ. ആ സെൻറ്റർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബോഡി പാർട്ടിനെ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ തിരിച്ച് മറിച്ചിടല്ല, തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു വശം ഇതുപോലെ ഒന്ന് മാറ്റി വയ്ക്കുക. ഇപ്പോൾ രണ്ട് പീസാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഒരു വശം നമ്മളിതിലെ ഒരു പീസ് ഇതുപോലെ മാറ്റി വയ്ക്കുക കേട്ടോ. പീസല്ല, ഒരു പാർട്ട് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിലൊരു സ്റ്റോപ്പർ ഉണ്ടാവും ഈ സിബിന് അല്ലേ. ആ സ്റ്റോപ്പറിൻ്റെ അവിടെ നിന്നാണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പം നമ്മുടെ ഈ ഒരു റണ്ണർ ഉണ്ടല്ലോ, അതിനെ നിവർത്തിയിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സിബ് ഓപ്പൺ ചെയ്ത് വെക്കണം കേട്ടോ. ഓപ്പൺ ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതേപോലെ വളരെ സ്ലോ ആയിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. വളരെ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എൻഡ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലോക്ക് ഇട്ടിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് തുടങ്ങാനും, അതുപോലെ തന്നെ ലാസ്റ്റിലും ലോക്ക് ഇട്ട് കൊടുക്കണേ. അതിന് ശേഷം ഇതേപോലെ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ബോഡി പാർട്ടിനെ കറക്റ്റായിട്ട് സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ലെവലിൽ ഏറ്റക്കുറച്ചിലൊന്നും ഇല്ലാതെ കിട്ടും. എന്നിട്ട് അടുത്ത വശവും ഈ കാണിക്കുന്നത് പോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തത് മീതേന്ന് താഴേക്കാണ് കണ്ടോ. ഇനി നമ്മൾ കൊടുക്കുന്നത് താഴെ നിന്നും മീതേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ നെക്കിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണേ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്, നെക്ക് എങ്ങനെയാണ് ഫിനിഷ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അതിന് ശേഷമാണ് നമ്മൾ ഈ സിബ് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മുടെ ഈ ഒരു സിബ് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് റണ്ണറൊന്ന് കണ്ടോ വലിച്ചിട്ട് നമ്മൾ invisible zip ready ആയിട്ടുണ്ട്.
സ്റ്റിച്ച് ചെയ്തത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നമുക്ക് കാണില്ല. ഇനി എന്ത് ചെയ്യാം, ഇപ്പോൾ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് അയേൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല വൃത്തിക്ക് നിൽക്കും കേട്ടോ. ഇനി ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം അല്ലേ. നമ്മൾ മീതേക്ക് കുറച്ച് കയറ്റി വെച്ചിട്ടില്ലേ, ഈ ഒരു ഭാഗം നമ്മൾ ഈ ഒരു മുക്കാലിഞ്ച് വിട്ടിട്ടില്ലേ, ഈ ഒരു ഭാഗത്തേക്ക് വേണം മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത്. നമ്മളിവിടെ പഠിക്കുന്നത് ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാവുന്നുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഗ്യാപ്പ് നമ്മളൊന്ന് വിടർത്തി കൊടുത്താലാണ് ആ സ്റ്റിച്ച് സിബ് കാണുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സിബ് നിങ്ങൾ ഏത് ക്ലോത്താണോ അതിന് സെയിം കളറിൽ തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. ഞാനിത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിബ് എടുത്തിട്ടുള്ളത്. കൂടുതൽ വരുന്ന സിബിനെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ thank you.